എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലാ-ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം പള്ളിയുടെ അടുത്ത് ഒരു 8 സെന്റ് സ്ഥലവും 1550 Sq ഫീറ്റിന്റെ വീടുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അന്ന് കണ്ടു നോക്കാം. ഈ വീടിന് വില ചോദിക്കുന്ന 75 ലക്ഷം രൂപയാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് 400 മീറ്റർ ദൂരമുള്ളൂ. ബസ് സ്റ്റോപ്പിൽ നിന്നാണ്. മറ്റുള്ള എല്ലാ സൗകര്യത്തോടു കൂടി കിടക്കുന്നതാണ്. ദേവാലയങ്ങൾ, സ്കൂള്, ഇതെല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. താല്പര്യമുള്ളവർ ഇതിന് ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്ന 75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ എന്റെ അടി നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Thank you.